PV Anvar MLA Kerala സമൂഹത്തെ ആകമാനം ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ കൂടെ തന്നെ ഭരണ സർക്കാരിനെയും കൂടി, LDF സർക്കാരിനെയും കൂടി എന്താണ് പ്രതിസന്ധിയിലാഴ്ത്തുന്ന കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, PV Anvar MLA എല്ലാം വാസ്തവമാണ് പറയുന്നത്, എല്ലാം സത്യസന്ധമായ തെളിവോടുകൂടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. എന്തായാലും ഇതിനോടകം തന്നെ PV Anvar എന്ന് പറയുന്ന വ്യക്തിയെ ഒരു വ്യക്തിപ്രവാഹം എന്നതിൽ ഉപരി അദ്ദേഹത്തിനെ ഒരു പ്രസ്ഥാനമായി കാണാൻ വരെയും ആഗ്രഹിക്കുന്ന കുറേ കൂട്ടായ്മ നമ്മുടെ കേരളത്തിലേക്ക് ഒരുമിച്ച് കൂടുകയാണ്. ഇപ്പോൾ രണ്ട് പരിപാടി കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറം ജില്ലയിൽ നടന്ന ജനയോഗവും കഴിഞ്ഞു. പിന്നീട് കോഴിക്കോട് ജില്ലയിൽ നടന്ന മുതലക്കുളത്ത് നടന്നിട്ടുള്ള ഒരു പരിപാടി, മാമി തിരോധാനത്തിനെ പറ്റി സംസാരിച്ച പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണോ അതാണ് ഈ പറയുന്ന PV Anvar പറയാൻ ആഗ്രഹിക്കുന്നത് എന്നത് തന്നെയാണ് അവിടെ ഒത്തുകൂടിയ ജനങ്ങൾക്ക് ഒരേ സ്വരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇതിനോടകം തന്നെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ ഭരണ സർക്കാരിൻ്റെ ന്യൂനതകളെ വളരെ ശരിയായ വൃത്തിയിൽ അല്ലെങ്കിൽ തെളിവോടുകൂടി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവിടെ നമുക്ക് എടുത്തു പറയാനുള്ളത്. എന്തായാലും ഇതിങ്ങനെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് PV Anvar എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിച്ചതും. അതുപോലെ തന്നെ ചില മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചയും അത് തന്നെയായിരുന്നു, PV Anvar MLA ഒരു പാർട്ടി രൂപീകരിക്കുന്ന ആശയത്തിലോട്ടാണോ പോകുന്നതെന്ന്. കാരണം അങ്ങനെ ചോദിക്കാനുള്ള ഒരു കാരണം, PV Anvar പറഞ്ഞു പോകുമ്പോൾ ഏതെങ്കിലും ഒരു പ്രമുഖ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ LDF ഇപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നിട്ട് എന്താണ് അവിടെ നിന്ന് ഇറങ്ങി വന്ന ഒരു എന്താണ് ഒരു സ്വതന്ത്ര MLA, അദ്ദേഹം CPM party തന്നെ, പാർട്ടിയല്ല ക്ഷമിക്കണം, CPMന്റെ പല നേതാക്കളെ തന്നെ തള്ളി പറയുമ്പോൾ അത് നേരെ പ്രതിപക്ഷത്തിനെ ഒരു വടി കൊടുക്കുന്നു എന്ന തലത്തിൽ സംസാരിക്കുമ്പോൾ UDFിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നതായിരിക്കും ചില കോണിൽ നിന്ന് ചിന്തിക്കുന്നത്. പക്ഷേ UDFിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗിനെയും മറ്റ് എല്ലാ പാർട്ടികളെയും, എല്ലാ പാർട്ടികളുടെയും ഉന്നത നേതാക്കന്മാർ തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു പാർട്ടിയിലേക്കും പോകാൻ PV Anvar MLA ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ നമുക്ക് എടുത്തു പറയാനുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാ പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ അവർ തമ്മിൽ പല കാര്യങ്ങളും പല കേസുകളും അട്ടിമറിക്കുന്നു, പല കാര്യങ്ങളിൽ അവർ കാര്യങ്ങൾ നേടിയെടുക്കുന്നു. അങ്ങനെ പോകുന്ന ഒരു അങ്ങനെ ഒരു വാദം ഉന്നയിക്കുമ്പോൾ ഒരിക്കലും PV Anvar എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ മുസ്ലിം ലീഗിലോട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന UDFിലോട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന CPMിലോട്ടോ LDF സർക്കാരിലോട്ടോ ഒന്നും പോകാനുള്ള ഒരു സാധ്യതയുമില്ല. BJPയിലേക്ക് പിന്നെ നോക്കേ വേണ്ട. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്ന ഒറ്റ ചോദ്യം, ഈ പറയുന്ന എങ്ങനെയാണ് ഈ പാർട്ടി രൂപീകരിക്കുന്ന, എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത്. അതായിരുന്നു കഴിഞ്ഞ ദിവസം ജനയോഗത്തിൽ സംസാരിച്ചപ്പോൾ, മലപ്പുറം ജില്ലയിൽ ജനയോഗത്തിൽ സംസാരിച്ചപ്പോൾ PV Anvar പറഞ്ഞിരുന്നത്. അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആണ്. നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു വ്യക്തി, അദ്ദേഹം പറയുന്ന ആ ക്ലാരിറ്റിയോടുള്ള സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കുക. നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ജനങ്ങൾ ഒരു പാർട്ടിയായിട്ട് വന്നാൽ അതിൻ്റെ കൂടെ ഞാൻ നിൽക്കും എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ടി ആശയമൊന്നും എടുത്ത് ജനങ്ങളുടെ മുന്നിലേക്ക് കൊടുക്കുന്നില്ല. ഞാനാണ് പാർട്ടി എന്നോ അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക ഒരു ഫ്ലാഗ് എടുത്ത് ഉയർത്തുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ജനങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾ എന്ത് പറയുന്നോ അതേ കണക്ക് നിൽക്കാനും അതേ ആ നിങ്ങളൊരു പാർട്ടിയായിട്ട് വന്നാൽ അതിൻ്റെ പിന്നിൽ ഞാൻ കാണും, PV Anwar എന്ന് പറയുന്ന വ്യക്തി കാണും എന്നുള്ളതാണ് ജനങ്ങളോട് കൊടുത്തത്. അല്ലാതെ PV Anwar എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു പാർട്ടി രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നമുക്ക് ഇതിനോടകം തന്നെ ഇപ്പോൾ വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാലും PV Anwar എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു വരുന്ന ഒരു പ്രസ്ഥാനത്തിനെ രൂപീകരിക്കുന്ന ഒരു തലമാണ്. ഒരു വ്യക്തി പ്രവാഹത്തിലുപരി അദ്ദേഹം ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ വരുന്ന തലത്തിലാണ് അവിടെ ഒത്തുകൂടിയ ജനങ്ങൾ അവിടെ സംസാരിച്ച് മാറിയത്. അത് തന്നെയാണ് മാധ്യമങ്ങളോട് ജനങ്ങൾ പറഞ്ഞതും. അപ്പോൾ പല ഇടതും വലതിനെയും ഒക്കെ തള്ളിക്കൊണ്ട് PV അൻവറിനെ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. എന്തായാലും അതിനൊക്കെ വളരെയധികം കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നമുക്കറിയാം പണ്ടൊക്കെ അല്ലെങ്കിൽ ഇപ്പം ഈ അവസാനം വരെയും ഇപ്പോൾ SDP എന്ന് പറയുന്ന ഒരു പാർട്ടി വന്നിട്ട് അതിനെ വരെയും എങ്ങനെയാണ് നമ്മുടെ കേരള സമൂഹം കണ്ടതെന്നും കാണുന്നതെന്നും ഏതൊക്കെ തലത്തിലാണ് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും നമുക്കറിയാം. ഇതിനു മുമ്പ് PDP എന്ന് പറയുന്ന പാർട്ടി രൂപീകരിക്കാനായിട്ട് അബ്ദുൽ നാസർ മഅദനി മുന്നോട്ട് വന്നിരുന്നു. അദ്ദേഹത്തിന് ആ പാവം മനുഷ്യനെ ഒരു സത്യസന്ധമല്ലാത്ത എല്ലാ കേസുകളും ചേർത്തുകൊണ്ട് കള്ളക്കേസുകൾ കൂട്ടിവെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ജയിലിലേക്ക് അടച്ച് അദ്ദേഹത്തിൻ്റെ നല്ല കാലം നല്ല യുവത്വം എല്ലാം നശിപ്പിച്ച് അദ്ദേഹത്തിനെ രോഗിയാക്കി പുറത്ത് ഇറക്കി വിട്ട ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരു പാർട്ടി രൂപീകരിക്കുക എന്ന് പറയുന്നത് വളരെയധികം നികൃഷ്ടമായിട്ടുള്ള ഒരു കടമ്പ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മുതിരേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ ഐക്യമായിട്ട് നിന്ന് അവരുടെ ആശയങ്ങൾ അവരെന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് പറഞ്ഞ് മുന്നോട്ട് പോവുക, അതിലേക്ക് ഒരു നേതൃത്വത്തിനായിട്ട് ഒരാളെ നിർത്തുക എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കേണ്ടതും. അതുപോലെ ആയിരിക്കും ചിലപ്പോൾ PV അൻവറും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന വിശദീകരണങ്ങളിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇതുവരെയും അങ്ങനെയുള്ളൊരു ചിന്തയില്ല, പക്ഷേ സംസാരത്തിൽ അങ്ങനെയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പാർട്ടി രൂപീകരിച്ചാൽ കൊള്ളാം എന്നുള്ള ഒരു തലമൊക്കെ ഉണ്ട്. കാരണം അത്രത്തോളം ഒരു അദ്ദേഹത്തിന് അത്രത്തോളം ഒരു പിന്തുണ അവിടെയുള്ള ജനങ്ങൾ മലപ്പുറം ജില്ലയിലും ഈ പറയുന്ന കോഴിക്കോട് ജില്ലയിലുമൊക്കെ കിട്ടുന്നുണ്ട്. അവിടെയൊക്കെ നമുക്കറിയാം PV Anwar വന്നതിന് ശേഷമാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലെല്ലാം നേട്ടം കൈവരിച്ച് CPM മുന്നോട്ട് വന്നത്. CPMൻ്റെ കൂടെ ചേരുന്നതിന് മുമ്പ് തന്നെ PV Anwar എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഒരു വലിയ രീതിയിലുള്ളൊരു സ്വാധീനമുള്ള ഒരു മണ്ണാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനൊക്കെ ഒരു അന്തിമ തീരുമാനം ഇനി അങ്ങോട്ടുള്ള പരിപാടികൾ നമുക്ക് അറിയാനൊക്കും. കാരണം അദ്ദേഹം ഒരു ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഓരോ കാര്യങ്ങൾക്ക് എടുക്കുന്നുണ്ട്. പല കാര്യങ്ങൾ തുറന്നു പറച്ചിലിൽ പല കാര്യങ്ങളിൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ രഹസ്യമാണ് എന്നുള്ളതൊക്കെ നമുക്ക് പോകും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഓരോ ദിവസവും 14 ജില്ലകളിലും കറങ്ങി നടന്ന് കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നതാണ് കഴിഞ്ഞ ദിവസം ജനയോഗത്തിൽ പറഞ്ഞിരുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അദ്ദേഹം തുറന്ന് പറയണം. അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിക്കുമോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ആശയത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടോ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ കണ്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പാർട്ടിയുടെ ഒരു രൂപീകരണ ഒരു സാമ്പിൾ ഒരു വെടിക്കെട്ട് അവിടെ നിന്ന് പൊട്ടിച്ചിരുന്നു. എന്തെന്നാൽ എൻ്റെ വലത് നിൽക്കുന്ന ഒരു നേതാവ്, ഇടത് നിൽക്കുന്ന നേതാവ്, വലത് നിൽക്കുന്ന ഹൈന്ദവനും ഇടത് നിൽക്കുന്ന ക്രൈസ്തവനുമാണ് എന്നുള്ള ഒരു ആശയം. ആ ഒരു ആശയത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അതൊരു സൂപ്പർ ഒരു എന്താണ് ഒരു പാർട്ടി കോൺസെപ്റ്റ് ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം അതിൽ മതേതരത്വത്തെയാണ് എന്താണ് ഉൾക്കൊള്ളിക്കുന്നത്. അതുമാത്രമല്ല അവിടെ വർഗീയതയെ പിന്തള്ളുന്നു അല്ലെങ്കിൽ പുറന്തള്ളുന്നു എന്നുള്ളതിൻ്റെ ഒരു ആശയം കൂടി അതിൽ ഉദിച്ചു വരുന്നുണ്ട്. അതാണ് നമുക്ക് അത്യാവശ്യം. കാരണം വർഗീയത എന്ന് പറയുന്ന ഒരു സംഭവം PV Anwar പറയുന്ന കണക്ക് തന്നെ വർഗീയ കലാപം നടന്ന സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റിയുള്ള അതിൻ്റെ ആഘാതം എത്രത്തോളം അവിടേക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് നമ്മുടെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടക്കുന്നതും വിലക്കയറ്റത്തിനൊക്കെ ഉപരി എല്ലാത്തിലും ഉപരി നമുക്ക് സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കുക, താമസിക്കുക, ഉറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെയാണ് നമ്മൾ സ്റ്റേബിളായിട്ട് നിർത്തേണ്ടതെന്നുള്ള ഒരു ആശയമാണ് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കത് മനസ്സിലായത്. എന്തായാലും അതൊരു നല്ലൊരു കോൺസെപ്റ്റാണ്. പക്ഷേ PV Anwar എത്രത്തോളം ഒരു പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയാസ്പദമായിട്ട് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.